ഭഗവതി ക്ഷേത്രങ്ങളിലെ പൊങ്കാല നടത്തുന്നതിന് പിന്നിൽ മനോഹരമായ ചില ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുമുണ്ട്. കണ്ണകി കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്ന വഴിയിൽ ഭക്തർ നൽകിയ സ്വീകരണമാണ് പൊങ്കാലയുടെ അടിസ്ഥാനമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തിന്മയെ നിഗ്രഹിച്ചു വരുന്ന ദേവിയെ വരവേൽക്കാൻ സ്ത്രീകൾ ഒത്തുചേർന്ന് മൺകലങ്ങളിൽ നിവേദ്യം നൽകിയതിന്റെ സ്മരണ പുതുക്കലാണ് ഈ ചടങ്ങ്. പ്രകൃതിയിലെ പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവരെ സാക്ഷിയാക്കി ഭക്തർ സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കുന്ന ഈ നിവേദ്യം അമ്മയ്ക്കുള്ള സ്നേഹസമർപ്പണമാണ്. മൺകലത്തിലെ അരിയും ശർക്കരയും നാളികേരവും ചേർന്ന് തിളച്ചു തൂക്കുമ്പോൾ അത് ഭക്തന്റെ മനസ്സിലെ ഭക്തിയും സന്തോഷവും പുറത്തേക്ക് ഒഴുകുന്നതിന് സൂചിപ്പിക്കുന്നു. സ്ത്രീകൾ മാത്രം നടത്തുന്ന ഒരു വലിയ അനുഷ്ഠാനമാണ് പൊങ്കാല. അമ്മയുടെ അനുഗ്രഹം തേടി ഓരോ കുടുംബവും അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ജീവിതത്തിലെ ഐശ്വര്യം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മൺകലങ്ങളിൽ പായസം തിളച്ചു തൂകുന്നത് ജീവിതത്തിലെ ഐശ്വര്യവും സമൃദ്ധിയുടെയും അടയാളമായി വിശ്വസിക്കപ്പെടുന്നു. കുടുംബത്തിന്റെ നന്മയ്ക്കും ഐശ്വര്യത്തിനുമായി തൃപ്പറ്റ അമ്മയുടെ സന്നിധിയിൽ അർപ്പിക്കപ്പെട്ട ഈ ലളിതമായ സമർപ്പണം ഏവർക്കും സായുജ്യമായി. പാലക്കാട് ജില്ലയിലെ കുളപ്പുള്ളിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ എത്തിപ്പെടുന്ന മനോഹരമായൊരു ക്ഷേത്രം. നെൽപ്പാടങ്ങൾക്ക് നടുവിൽ ശാന്തതയും ദൈവീകതയും ഒത്തുചേരുന്ന, പ്രകൃതിയോട് അത്രമേൽ ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ശ്രീ തൃപ്പുറ്റ ഭഗവതി ക്ഷേത്രത്തിലെ ഭക്തിസാന്ദ്രമായ പൊങ്കാല സമർപ്പണം. ആർഭാടങ്ങളോ ബഹളങ്ങളോ ഇല്ലാതെ ഭക്തിയുടെ സാമീപ്യം തൊട്ടറിയുന്ന അനുഗ്രഹീതമായ നിമിഷം.